നമസ്കാരം, പൊളിറ്റിക്കൽ കഹാനിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പൊ ക്രിസ്ത്യാനികൾക്ക് ഏറ്റവും നല്ല വോട്ടിംഗ് ശതമാനമുള്ള സ്ഥലം കൂടിയാണ് thrissur. പക്ഷെ പലപ്പോഴും സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റിലൊന്നും ക്രിസ്ത്യാനികളുടെ പേര് വളരെ റെയറാണ്. ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം മത്സരിച്ച രാജാജി തോമസ് തോൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. യഥാർത്ഥത്തിൽ ക്രിസ്ത്യൻ വോട്ട് നിർണായകമാവുകയാണെങ്കിൽ, അല്ലെങ്കിൽ ജാതി നോക്കി വോട്ട് ചെയ്യുന്ന ഒരു സിസ്റ്റം ആയിരുന്നു എങ്കിൽ രാജാജി തോമസ് ഒരിക്കലും തോക്കാൻ പാടില്ലായിരുന്നു. എന്താണ് അതിൻ്റെ ഒരു ചരിത്രം?
ക്രിസ്ത്യാനികളിലെ ഇതൊക്കെ പറയുമ്പോഴും ഒരു സെക്യുലർ മൈൻഡ് ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കണത്. 1965 തെരഞ്ഞെടുപ്പ് നടന്നപ്പോഴാണ് thrissur നിയോജക മണ്ഡലത്തിൻ്റെ ഒരു ഭാഗമായ ഈ ഇവിടെ ചോച്ചേരി കുന്നെന്ന് പറയും. ആ ചോച്ചേരി കുന്നിൻ്റെ മുകളിലുള്ള സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൻ്റെ പറമ്പിൽ ഒരു ദിവസം നേരം വെളുത്തപ്പോൾ ഒരു കുരിശ് പൊട്ടി മുളച്ചു. ഉടനെ തന്നെ ക്രിസ്ത്യാനികൾ അവിടെ വരികയും പ്രാർത്ഥന നടത്തുകയും ഒക്കെ വന്നു. ആ കുരിശ് പൊട്ടിമുളച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ അത് സെൻറ് തോമസ് ആ വഴിക്ക് പോയപ്പോൾ സ്ഥാപിച്ച കുരിശാണെന്നും അത് പിന്നീട് പൊന്തി വന്നതാണെന്നും ഒക്കെയുള്ള വാദപ്രതിവാദങ്ങളൊക്കെ ഉണ്ടായി. ആ വർഷം congress ഇൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചത് ടി.പി. സീതാരാമനാണ്. അദ്ദേഹം ബ്രാഹ്മണ സമുദായമാണ്. തൃക്കൂർ മഠം എന്ന് പറയുന്നത് അവിടുത്തെ ഒരു തൃക്കൂർ പ്രദേശത്തെ ഒരു ജന്മി കുടുംബമാണ്. t p. sitharaman അതിൽ ഇടപെടുകയും ഇവരെ വിളിച്ചു പറഞ്ഞു, ആ കുരിശ് അവിടെ നിന്ന് എടുക്കണം, അത് ക്ഷേത്ര മൈതാനത്ത് കുരിശ് വയ്ക്കാൻ പാടില്ല. നിങ്ങൾക്കൊരു ക്ഷേത്രം പണിയാൻ വേണ്ടി കുറച്ച് സ്ഥലം വേണമെങ്കിൽ ഞാൻ സൗജന്യമായിട്ട് തരാം, കാരണം എനിക്ക് ഒരുപാട് ഭൂമി ഇവിടെയുണ്ട്, അതിൽ കുറച്ച് സ്ഥലം പള്ളി പണിയാൻ തരുന്നതിനോട് എനിക്ക് വിരോധമൊന്നുമില്ല, സൗജന്യമായിട്ട് തരാം. പള്ളി പണിയാൻ ഞാൻ നിങ്ങളോടൊപ്പം വന്ന് പിരിവെടുക്കാൻ സഹായിക്കുകയും ചെയ്യാം, കുറച്ച് പണവും ഞാൻ തരാം, ഇതിനൊന്നും എനിക്കൊരു ബുദ്ധിമുട്ടില്ല, പക്ഷെ കുരിശ് അവിടെ നിന്ന് ഊരണം എന്ന് പറഞ്ഞു. ആ കുരിശ് അവിടെ നിന്ന് ഊരി. നിങ്ങളാ കുരിശ് ഊരിയില്ലെങ്കിൽ ഞാൻ ആ കുരിശ് ഊരിക്കളയും, ഒരു വർഗീയ കലാപം ഞാൻ അനുവദിക്കില്ല. ഇപ്പൊ ക്രിസ്ത്യാനികളുടെ ഒരു വിഭാഗം അവിടെ പ്രാർത്ഥനയും മറ്റു പരിപാടികളൊക്കെ ആയിട്ട് സംഘടിച്ച് ഒരു പള്ളി പണിയണം എന്നുള്ളൊരു വാദമൊക്കെ ഉയർത്തി. കേരള congress ആദ്യമായിട്ടും തെരഞ്ഞെടുപ്പ് രംഗത്ത് വരുന്നത് ആ വർഷമാണ്. കേരള congress ഇൽ ധർമ്മരാജ അയ്യരായിരുന്നു, മുൻ മുനിസിപ്പൽ ചെയർമാനും മുൻ MLA-യും ഒക്കെ ആയിരുന്ന ധർമ്മരാജ അയ്യരായിരുന്നു കേരള congress ഇൻ്റെ സ്ഥാനാർത്ഥി. അവരെല്ലാ പള്ളിയുടെ മുന്നിലും ഒരു ഫോട്ടോ വെച്ചു. ഫോട്ടോ എന്ന് പറഞ്ഞാൽ അന്ന് ഇന്നത്തെ പോലത്തെ ഫ്ലക്സ് ഒന്നുമില്ല. news പ്രിന്റ് പേപ്പറിലെ t p. sitharaman ഒരു കുരിശ് കയറ് കെട്ടി വലിക്കുകയും കാലുകൊണ്ട് ചവിട്ടുകയും ചെയ്യുന്നു. അതിൻ്റെ താഴെ എഴുതി വച്ചിരിക്കുന്നു, ചോച്ചേരി കുന്നിൻ മുകളിൽ കുരിശിളക്കിയ ടി.പി. സീതാരാമന് വോട്ടില്ല. എല്ലാ പള്ളികളുടെ മുന്നിലും കൊണ്ടുപോയി വെച്ചു. കേരള congress വ്യാപകമായിട്ട് പ്രചരണം നടത്തി. കുരിശിളക്കിയ ആളാണ് t p. sitharaman. അത് സെൻറ് തോമസിൻ്റെ കുരിശാണ് ആളെ എടുത്തു കളഞ്ഞത്. അതുകൊണ്ട് അദ്ദേഹത്തിന് ക്രിസ്ത്യാനികൾ വോട്ട് ചെയ്യരുത്. ആ തെരഞ്ഞെടുപ്പിൽ congress ഇൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് t k sitharaman മത്സരിച്ചു. കേരള കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് ധർമ്മരാജയ്യർ മത്സരിച്ചു. KTPയുടെ സ്ഥാനാർത്ഥിയായിട്ട് CJ John മത്സരിച്ചു. അതുപോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിട്ട് 78 സീറ്റുകളിൽ അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്ഥാനാർത്ഥികൾ ജയിലിൽ കിടന്നാണ് മത്സരിച്ചത്. കാരണം ചൈനീസ് ആക്രമണവുമായി ബന്ധപ്പെട്ട് ചൈനീസ് ചാരന്മാരെന്ന് പറഞ്ഞുകൊണ്ട് 78ഓളം പേർക്ക് അന്ന് പരോൾ കൊടുത്തില്ല, ജാമ്യം കൊടുത്തില്ല. അങ്ങനെ അവർ ജയിലിൽ കിടന്ന് മത്സരിച്ചു. അങ്ങനെ ജയിലിൽ കിടന്ന് മത്സരിച്ചൊരു സ്ഥാനാർത്ഥിയായിരുന്നു ക്രിസ്ത്യാനിയായ CL Varkey. പക്ഷേ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വന്നപ്പോൾ t k sitharaman ജയിച്ചു. അപ്പോൾ ക്രിസ്ത്യാനികൾ വോട്ട് ചെയ്യാതെ എങ്ങനെയാണ് t k sitharaman ജയിക്കുന്നത്? ചോദ്യമാണ്. therambil ramakrishnan 25 കൊല്ലത്തോളം ഇവിടെ MLA ആയിരുന്നു. അദ്ദേഹം ക്രിസ്ത്യാനിയാണോ? അല്ല. സന്തോഷത്തോടു കൂടിയാണ് അദ്ദേഹത്തെ ക്രിസ്ത്യാനികൾ വോട്ട് ചെയ്തിട്ടുള്ളത്. അല്ലാതെ അദ്ദേഹം ഒരു നായരാണെന്ന് ഒരിക്കലും ക്രിസ്ത്യാനികൾ ചിന്തിച്ചിട്ടില്ല. അദ്ദേഹത്തെ കോൺഗ്രസ്സുകാരനായിട്ടാണ് കണ്ടത്. അപ്പോൾ ആ ഒരു സെക്കുലർ മൈൻഡ് ക്രിസ്ത്യാനിക്കുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ t k sitharaman ജയിക്കാൻ പാടില്ല. സെന്റ് തോമസിൻ്റെ കുരിശാണ് ഇളക്കിയ ആള്, നിസ്സാരക്കാരനല്ല. തീർച്ചയായിട്ടും വൈരാഗ്യമുണ്ട്. പിന്നെ പള്ളികളുടെ മുന്നിലൊക്കെ ഫോട്ടോ വെച്ച് വലിയ പ്രചരണം നടത്തി. അപ്പോൾ അദ്ദേഹം ജയിക്കുകയാണ് ഉണ്ടായത്. അതുപോലെ തന്നെ therambil ramakrishnan 25 കൊല്ലം അദ്ദേഹം ജയിക്കുന്നു. അദ്ദേഹം ആണോ? അല്ല, അദ്ദേഹം നായർ സമുദായത്തിൽപ്പെട്ട ആളെന്ന് മാത്രമല്ല, NSSൻ്റെ ഡയറക്ടർ കൂടിയായിരുന്നു അദ്ദേഹം. ഡയറക്ടർ ബോർഡ് മെമ്പറായിരുന്നു. NDPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്നു അദ്ദേഹം. അദ്ദേഹം ഡയറക്ടർ ബോർഡ് മെമ്പറായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് ഒരു വിഷമവും ഇല്ലാതെ ഇവിടുത്തെ ക്രിസ്ത്യാനികളൊക്കെ വോട്ട് ചെയ്യും. ക്രിസ്ത്യാനി വോട്ട് ചെയ്തില്ലെങ്കിൽ അദ്ദേഹം എങ്ങനെ ജയിക്കുക? ജയിക്കില്ല. അപ്പോൾ ക്രിസ്ത്യാനികൾ ഒരു തരത്തിൽ പറഞ്ഞാൽ അവകാശവാദങ്ങൾ ഉന്നയിച്ചിട്ടില്ല. ഇപ്പൊ CC George ഇവിടെ ചെയർമാൻ ആണെങ്കിലും അദ്ദേഹത്തിനൊരു MLA ആകാൻ കഴിഞ്ഞില്ല. അങ്ങനെ പലർക്കും കഴിഞ്ഞിട്ടില്ല, അത് ശരിയാണ്. പക്ഷെ അതിൽ ക്രിസ്ത്യാനികൾക്ക് ഒരു ദുഃഖമുണ്ടെന്നൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. അവരെ ടി പി സീതാരാമയും അതുപോലെ തന്നെ തേറമ്പിൽ രാമകൃഷ്ണനെയും അവരെയൊക്കെ സന്തോഷത്തോടു കൂടിയിട്ട് സ്വീകരിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പി ആന്റണി ആയിരുന്നു. പി ആന്റണി ഒരു പരിധിവരെ ആദ്യകാലത്തൊരു യുക്തിവാദിയൊക്കെ ആയിരുന്നു അദ്ദേഹം കോൺഗ്രസ്സിലുണ്ടായിരുന്നത്. കുറച്ചു കാലം അദ്ദേഹം ഒരു യുക്തിവാദ ചിന്തയൊക്കെ ആയിട്ട് നടന്നിരുന്ന ആളാണ് അദ്ദേഹം. അപ്പോൾ അങ്ങനെയാണ് പലപ്പോഴും. അപ്പം അങ്ങനെ ഒരു അതാണ് ഞാൻ പറഞ്ഞത്, thrissur ഇലെ ക്രിസ്ത്യാനികൾക്ക് ഒരു പൗരബോധം, ഒരു ജനാധിപത്യ ബോധം, ഒരു സെക്കുലർ ഔട്ട്ലുക്ക് എല്ലാം ഉണ്ട്. പള്ളിയിൽ പോകും, അല്ലെങ്കിൽ അതിൻ്റെ അനുഷ്ഠാന കർമ്മങ്ങളൊക്കെ ചെയ്യും. അവർ നിരീശ്വരവാദികളാണെന്നൊന്നും ഞാൻ പറയില്ല. അവർ കൃത്യമായിട്ട് പള്ളിയിൽ പോവുകയും അനുഷ്ഠാനങ്ങളൊക്കെ ചെയ്യും. പക്ഷെ വോട്ട് രേഖപ്പെടുത്തുന്ന കാര്യത്തിൽ അതിനപ്പുറത്തേക്ക് ഒരു ജനാധിപത്യ ബോധം, ഒരു പൗരബോധം, ഒരു മതേതര സങ്കല്പം അതെല്ലാം ഉണ്ട്. അതും ഈ തെരഞ്ഞെടുപ്പിൽ വ്യാപിക്കും എന്നാണ്. suresh gopi ക്ക് വോട്ട് ചെയ്യുമ്പോൾ ഒരു ക്രിസ്ത്യാനി ഇത് ചിന്തിക്കുമെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വിരലിലെണ്ണാവുന്ന വല്ലവരൊക്കെ മറിച്ച് വോട്ട് ചെയ്തേക്കാം, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ബഹുഭൂരിപക്ഷം വരുന്ന ക്രിസ്ത്യാനിയുടെ മനസ്സിൽ ഇങ്ങനെ ഒരു പരസ്യമായി ഒരു ഹിന്ദു രാഷ്ട്രത്തിന് വേണ്ടി വാദിക്കുന്ന ഒരാൾ ഇന്ത്യൻ പാർലമെൻറ്റിലേക്ക് പോകണമോ എന്ന് ചിന്തിച്ചേക്കാം. therambil ramakrishnan സെക്കുലറായിരുന്നു.
T P Sitharaman സെക്കുലറായിരുന്നു, അവരൊന്നും ഒരു വർഗീയവാദികളായിരുന്നില്ല. അതുകൊണ്ടാണ് അവരെ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചത്. അതുപോലൊരു സെക്കുലർ മൈൻഡുള്ളൊരു സ്ഥാനാർത്ഥിയായിട്ട് suresh gopi യെ ചിന്തിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകും.
ഇപ്പൊ ഈ congress ഇന് t n prathapan sitting MP-നെ മാറ്റി, അതുപോലെ തന്നെ വടകരയിൽ MP ആയിരുന്ന k muraleedharan അദ്ദേഹത്തിന്റെ കരുണാകരന്റെ തട്ടകം അല്ലെങ്കിൽ മുരളി ജനിച്ചു വളർന്ന സ്ഥലം എന്നൊക്കെയുള്ള പരിഗണന കൊടുത്താണ് ഒരു റാഷ് ലാൻഡിങ് നടത്തിച്ചത്. ഇത് ഏത് തരത്തിൽ ബാധിക്കും?
അങ്ങനെയൊന്നും മുരളിക്ക് വോട്ട് കിട്ടില്ല. പക്ഷെ മുരളി ഒരു കോൺഗ്രസ്സുകാരൻ എന്നുള്ള നിലയ്ക്ക് കോൺഗ്രസിൻ്റെ വോട്ടുകളൊക്കെ കിട്ടും, ഇല്ല എന്ന് ഞാൻ പറയില്ല. അദ്ദേഹം ഒരു കോൺഗ്രസ്സുകാരനാണ്. ടി എൻ പ്രതാപനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം KSUവിൻ്റെ ജില്ലാ പ്രസിഡന്റ് സ്ഥാനം തൊട്ട് സജീവമായി പ്രവർത്തിച്ച ഒരാളാണ്. അദ്ദേഹത്തിന് ധീവര സമുദായത്തിൻ്റെ ഒരു നിർണായകമായ സ്വാധീനം കൂടി ഉണ്ടായിരുന്നു. ടി എൻ പ്രതാപനെ ഒരു സെക്യുലറായിട്ട് തന്നെയാണ് thrissur ഇലെ എല്ലാവരും കണ്ടിട്ടുള്ളത്. അദ്ദേഹം ബോർഡ് അദ്ദേഹത്തിൻ്റെ ചുമരെഴുത്ത് മാറ്റി അവിടെ k muraleedharan ന്റെ പേരെഴുതി സന്തോഷത്തോടു കൂടി ആ സ്ഥാനം ഒഴിഞ്ഞു കൊടുക്കുന്നു. അതിൻ്റെ പേരിൽ മുരളിക്ക് എന്തെങ്കിലും വോട്ട് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ congress ഇന് വോട്ടുണ്ട് ഇവിടെ. ആ പൊളിറ്റിക്കൽ വോട്ട് മുരളിക്ക് കിട്ടില്ല എന്നൊന്നും ഞാൻ പറയില്ല. ആ പൊളിറ്റിക്കൽ വോട്ട് ക്യാൻവാസ് ചെയ്യുന്നതിൽ മുരളീധരൻ മിടുക്കനുമാണ്. രാഷ്ട്രീയമായിട്ട് പത്മജ പോലെയല്ല, കുറേയും കൂടി പൊളിറ്റിക്കൽ ഓറിയൻറ്റേഷനുള്ള ഒരു പ്രവർത്തകനാണ്. ആ വോട്ടുകളൊക്കെ ക്യാൻവാസ് ചെയ്യാനും ഇനി BJPയിലേക്കുള്ള ഒഴുക്ക് തടഞ്ഞു നിർത്താനും ഒക്കെ മുരളീധരന് കഴിയുമെന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷെ ഇവിടെ ജനിച്ചു വളർന്നു, പൂങ്കുന്നത്തെ മുരളി ഭവനിലാണ് ജനിച്ചു വളർന്നത് എന്നുള്ളതിൻ്റെ പേരിൽ പ്രത്യേകിച്ച് വോട്ട് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്തരം ബന്ധങ്ങളൊന്നും ഇവിടെ ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
ഈ thrissur ഇൽ ത്രികോണ മത്സരം ഉണ്ടോ ശരിക്കും?
thrissur ഇൽ ത്രികോണ മത്സരം ഉണ്ടോ എന്ന് ചോദിച്ചാൽ മൂന്നാം സ്ഥാനത്ത് suresh gopi കുറച്ച് വോട്ടോടുകൂടി നിൽക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ അത് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന സ്ഥാനാർത്ഥിയായിട്ട് വ്യത്യാസം ഉണ്ടാകുന്നു മാത്രം. പിന്നെ BJPക്ക് കുറച്ച് വോട്ടുണ്ട്. thrissur മുനിസിപ്പാലിറ്റിയിൽ അല്ല thrissur കോർപ്പറേഷനിൽ 6 വാർഡുകളിൽ അവർ ജയിച്ചിട്ടുണ്ട്. അതിൻ്റെ കുറച്ച് വോട്ടുണ്ട്. പിന്നെ 6 വാർഡുകളിൽ അവർക്ക് വോട്ടുണ്ട്. പിന്നെ ഈ തമിഴ് ബ്രാഹ്മണരുടെ ഗ്രാമങ്ങളിൽ അവർക്ക് കുറച്ച് വോട്ടുണ്ട്. പിന്നെ കുറച്ച് BJPക്കാരെന്ന് പറയുന്നത് ഇവിടെ ഇത്രയും കാലമായിട്ട് ഒരു സ്ഥാനവും കിട്ടാത്ത ചില ജാതി സമൂഹങ്ങളുണ്ട്. വിശ്വകർമ്മ, ആശാരി, മൂശാരി, കരുവാൻ തട്ടാൻ, ശില്പി. അവർക്കൊരു MLA ഉണ്ടോ? ഇല്ല. അവർക്കൊരു പഞ്ചായത്ത് മെമ്പർ എത്ര പേരുണ്ട്? വിരലിലെണ്ണാവുന്നത്. കൗൺസിലർമാർ അവർക്കുണ്ടോ? വിരലിലെണ്ണാവുന്നത്. രാഷ്ട്രീയ പാർട്ടിയിൽ അവർക്ക് ഭാരവാഹിത്വമുണ്ടോ? വളരെ വിരളം. അപ്പം ആ വിഭാഗങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കൂടെ നിന്നിരുന്ന ആ വിഭാഗം അടുത്ത കാലത്തായിട്ട് BJPയിലേക്ക് ചേക്കേറിയിട്ടുണ്ട്. അത് BJPയുടെ ഒരു വോട്ട് ബാങ്കാണ്. അതുപോലെ തന്നെ എഴുത്തച്ഛൻ സമുദായം, ഒരു AM പരമനോ ഒരു MK കണ്ണനോ MLA-മാരായിരുന്നു എന്നുള്ളത് മാറ്റി നിർത്തി കഴിഞ്ഞാൽ എഴുത്തച്ഛൻ സമുദായത്തിന് എന്ത് അംഗീകാരമുള്ളത്? അവരിലൊരു വിഭാഗം BJPയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ദളിത് വിഭാഗങ്ങളിൽ ചിലത് ഇപ്പൊ പഴയതുപോലെ ദളിത് പട്ടികജാതി കോളനികൾ നിലനിർത്തുന്നതിൽ CPM ശുഷ്കാന്തി കാണിക്കുന്നില്ല. കാരണം അവിടുത്തെ നിരന്തരമായ ക്രമസമാധാന പ്രശ്നങ്ങൾ കൂടി അതിലൊരു ഘടകമാണ്, ഞാൻ ഇല്ല എന്ന് പറയുന്നില്ല. അപ്പൊ ഈ വിഭാഗങ്ങളൊക്കെ പിന്നെ സമ്പന്ന ഈഴവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരുപാട് പണമുണ്ട്. പിന്നെ പ്രാഞ്ചിയേട്ടൻ പറഞ്ഞ പോലെ പിന്നെ വേണ്ടതൊരു പേരാണ്, ഒരു അംഗീകാരമാണ്. അപ്പം അംഗീകാരം ഇവിടുത്തെ മറ്റു പാർട്ടികളിൽ നിന്ന് കിട്ടുന്നില്ല. അവർ സ്വാഭാവികമായിട്ട് ഒരു BJP ആവാനായിട്ടൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. ഒന്നും കിട്ടിയില്ലെങ്കിൽ പോലും ഞങ്ങളെ ഒന്ന് മാനിക്കുന്നു, ഞങ്ങളെ അംഗീകരിക്കുന്നു എന്നൊക്കെ ഒരു തോന്നലുണ്ടാക്കാനായിട്ട് അവരിൽ കുറച്ച് പേര്. ഇത്തരം ഒരു വോട്ട് ബാങ്ക് Kerala ത്തിൽ രൂപപ്പെട്ടിട്ടുണ്ട്. ആ വോട്ട് ബാങ്കാണ് BJPയുടെ വോട്ട് ബാങ്ക്.